ഇടുക്കിയിലെ ഗ്യാപ് റോഡ് പിന്നിട്ട് പെരിയകനാലും കടന്ന് പൂപ്പാറയിലൂടെ ഒരു റോഡ് യാത്ര. ആ കാഴ്ചകളിൽ ഏറ്റവും മനോഹരം തേയിലച്ചെരുവുകളും ഉള്ള അതിര് പങ്കിടുന്ന ആനയിറങ്കൽ ജലാശയമാണ്. പക്ഷേ മനോഹര കാഴ്ചകൾ ഒരുക്കുന്ന ആനയിറങ്കലിലെ ബോട്ടിംഗ് നിലച്ചിട്ട് മാസങ്ങളായി. ബോട്ടിങ്ങിനായി എത്തി നിരാശയോടും കൂടി മടങ്ങുന്ന സഞ്ചാരികളെ നിരവധിയാണ് നമുക്ക് കാണാനാകുന്നത്.
അരിക്കൊമ്പനുയർത്തിയ ആശങ്കകൾക്കൊപ്പമാണ് ആനയിറങ്കലിലെ ബോട്ടിങ്ങും നിലച്ചത്. ബോട്ടിംഗ് കാട്ടാനകൾക്ക് ശല്യമാകുന്നുവെന്ന് ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി വിലയിരുത്തുകയായിരുന്നു. ഇതോടെ ബോട്ടിംഗ് താൽക്കാലികമായി നിർത്തിവെപ്പിച്ചു. 9 മാസത്തോളമായിട്ടും ബോട്ടിംഗ് പുനരാരംഭിക്കാൻ നടപടിയില്ല. ഇതറിയാതെ ആനയിറങ്കലിലെത്തി നിരാശരായി മടങ്ങുന്നവർ നിരവധിയാണ്.
ഞങ്ങളിവിടെ നിന്ന് 140 കിലോമീറ്റർ അകലെ നിന്ന് വന്നാണ്. ഇവിടെ നല്ല സർവീസുകൾ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇപ്പം നിലവിലൂടെ ബോട്ട് സർവീസ് നിലച്ചേക്കുന്നു. ഒരു സർവീസുകളും നിലവിലൂടെ ഇല്ല. ബാത്റൂം പോലും വളരെ മോശമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
തേയിലച്ചെരുവുകളെ ചുറ്റി നിൽക്കുന്ന ജലാശയത്തിലൂടെയുള്ള ബോട്ടിംഗ് അതിമനോഹരമായിരുന്നു. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണമായിരുന്നു ആനയിറങ്കലിലെ ബോട്ടിംഗ്. ബോട്ടിംഗ് നിലച്ചതോടെ ലക്ഷങ്ങൾ മുടക്കിയൊരുക്കിയ ബോട്ടുകളും അനുബന്ധ സംവിധാനങ്ങളുമാണ് നശിക്കുന്നത്. തേക്കടിയിലും ഇടുക്കിയിലുമെല്ലാം കാട്ടാനകളുണ്ടെങ്കിലും ആനയിറങ്കലിൽ മാത്രം ബോട്ടിംഗ് ആനകൾക്ക് ശല്യമാകുന്നു എന്ന വിലയിരുത്തൽ പ്രദേശം വനവൽക്കരിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമാണെന്നാണ് ആരോപണം.
ബോട്ടിംഗ് നിർത്തലാക്കിയതോടെ വിനോദസഞ്ചാരികളടക്കം വളരെ നിരാശയോടെയാണ് മടങ്ങുന്നത്. കൂടാതെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ബോട്ടുകളും നാശത്തിന്റെ വക്കിലെത്തിക്കഴിഞ്ഞു. Bineesh Antony, Kerala Vision News, Idukki.